മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഈശോ ഭണ്ഡാരത്തിൻ്റെ എതിർവശത്ത് നിന്നപ്പോൾ വിധവയായ സ്ത്രീ രണ്ട് ചെറിയ നാണയത്തുട്ടുകൾ ഭണ്ഡാരത്തിലിടുകയും കർത്താവ് ആ വിധവയായ ദരിദ്രയായ സ്ത്രീയെ പുകഴ്ത്തി പറയുന്നുണ്ട്. ബാക്കിയുള്ളവരും സമൃദ്ധിയിൽ നിന്ന് നൽകിയപ്പോൾ ഈ വിധവ തനിക്കുള്ളത് മുഴുവൻ നൽകി എന്ന് സുവിശേഷം വ്യക്തമാക്കി പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമൃദ്ധിയിൽ നിന്നാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ സമൃദ്ധിയിൽ നിന്ന് നൽകുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. പക്ഷേ ഈ വിധവയാകട്ടെ തനിക്കുള്ളത് മുഴുവൻ നൽകി എന്ന് സുവിശേഷം പറയുന്നുണ്ട്. ഉള്ളത് മുഴുവൻ നൽകുമ്പോഴാണ് കർത്താവ് നമ്മളെ ഓർക്കുക. അതുകൊണ്ട് തന്നെയാണ് മദർ തെരേസ ഇങ്ങനെ പറയുക. തനിക്ക് സംഭാവന നൽകിയ നിരവധി നിരവധി പേരോട് മദർ തെരേസ, വിശുദ്ധ മദർ തെരേസ പറയുന്നത് ഇങ്ങനെയാണ്: വേദനയോടെ കൂടെ കൊടുക്കുക. വേദനയോടെ കൂടെ കൊടുക്കുമ്പോൾ തമ്പുരാൻ അത് ഓർക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നതിൽ നമുക്ക് വേദനയില്ല എന്ന് തന്നെയാണ്. നമ്മളെല്ലാം സമൃദ്ധിയിൽ നിന്നാണ് നൽകുന്നത്. വേദനയോടെ കൂടെ കൊടുക്കുമ്പോൾ തമ്പുരാൻ ഓർക്കും. അതുകൊണ്ട് വേദനയോടെ പലതും കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും നമ്മളൊരു പുഞ്ചിരി പോലും വേദനയോടെ കൂടെ കൊടുക്കുമ്പോൾ തമ്പുരാൻ അതെല്ലാം ഓർത്തിരിക്കും. അതുകൊണ്ട് സമൃദ്ധിയിൽ നിന്നല്ല നൽകേണ്ടത്, ഇല്ലായ്മയിൽ നിന്ന് വേദനയോടെ കൂടെ നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.